ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
വാർത്തകൾ തുടരുന്നു. സനീഷ് കുമാർ ജോസഫ് എംഎൽഎ യുഡിഎഫ് കൊടുങ്ങല്ലൂർ മണ്ഡലം തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ജനാധിപത്യം നിലനിൽക്കണമെങ്കിൽ ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തണമെന്ന് സനീഷ് കുമാർ ജോസഫ് എംഎൽഎ. കൊടുങ്ങല്ലൂരിൽ യുഡിഎഫ് കൊടുങ്ങല്ലൂർ മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തരാനായിട്ട് നേതൃത്വം കൊടുത്ത, സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാക്കന്മാർ, മഹാത്മാഗാന്ധിയും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും സർദാർ വല്ലഭായ് പട്ടേലും ഒക്കെയുള്ള അന്നത്തെ നേതാക്കന്മാർ ഒരു മാലയിൽ കോർത്ത പുഷ്പങ്ങളെ പോലെ ഒരുമിച്ച് നിർത്തി, നാനാത്വത്തിൽ അതിൽ നിന്നുള്ള ഏകത്വം, ഇന്ത്യ എന്ന മഹത്തായ ഒരു രാജ്യം ലോകത്തെ ഏറ്റവും നല്ല ഭരണഘടനകളിൽ നിന്ന് അതിൻ്റെ നല്ല വശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ഏത് മതത്തിൽ വിശ്വസിക്കാനും ഏത് ഭക്ഷണം കഴിക്കാനും മൗലിക അവകാശങ്ങൾ നടപ്പിലാക്കിക്കൊണ്ട് ലോകത്തിലെ തന്നെ മറ്റു രാജ്യങ്ങൾക്കില്ലാത്ത തരത്തിൽ ഒരു മതേതര രാജ്യമായി.
മോദിക്ക് ഇനി ഒരു തവണ അധികാരത്തിലെത്തിയാൽ സർവനാശം, ജനാധിപത്യ തെരഞ്ഞെടുപ്പുകൾ അട്ടിമറിക്കപ്പെടുമെന്നും അദ്ദേഹം പറഞ്ഞു. ഒ കെ ഹാളിൽ നടന്ന യോഗത്തിൽ മണ്ഡലം ചെയർമാൻ പി വി രമണൻ അധ്യക്ഷത വഹിച്ചു. എം പി ജാക്സൺ മുഖ്യാതിഥിയായിരുന്നു. പി കെ നൌഷാദ് മുഖ്യപ്രഭാഷണം നടത്തി. Advocate O J Janeesh, T M Nasar, V M Mohiyuddin, E S Sabu, M P Joby, E S Siraj, Siddique, M A Sukumaran, Shoukath, K P Sunilkumar, P U Suresh Kumar, A R Baiju, Hakeem Iqbal, Raziya Abu, Maya Ramachandran, V M Johny, C G Chenthamarakshan, Sanil Sathyan, K S Kamaruddin, Dilshan Kottekkat, Kavitha Madhu, Jolly Dilshan, Nishaf Kuriappally, Jaseel Alankarath, Sreekutty Ramanan, Suja Joy തുടങ്ങിയവർ പ്രസംഗിച്ചു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.